നമസ്കാരം. ചിന്മയ് കൃഷ്ണദാസ് എന്നത് ഇപ്പോൾ ഒരു മുന്നേറ്റത്തിന്റെ പേരാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മെയ് മാസത്തിൽ ചട്ടോഗ്രാമത്തിൽ സത്കാനിയ ഉപജില്ലയിലെ കരിയാനഗർ ഗ്രാമത്തിൽ ജനിച്ചവൻ. വാക്കിൽ അടിമുടി സരസ്വതി നിറഞ്ഞവൻ. ബംഗ്ലാദേശിനെ ഹിന്ദുത്വത്തിന്റെ ദർശനധാരയിൽ അഭിമാനിക്കാൻ പ്രേരിപ്പിച്ച ബാലബ്രഹ്മചാരി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പന്ത്രണ്ടാം വയസ്സിൽ ഹരേകൃഷ്ണ പ്രസ്ഥാനത്തിന്റെ ഭജന മണ്ഡലികളെ നയിച്ചവൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാ വിമോചന യുദ്ധത്തിൽ എല്ലാം നഷ്ടപ്പെട്ട നാടിനും നാട്ടുകാർക്കും വേണ്ടി ലോകമാകെ സഞ്ചരിച്ച് ഭിക്ഷാടനം നടത്തി രണ്ടേ പോയിന്റ് അഞ്ച് മില്യൺ ഡോളർ സമാഹരിച്ച് വിതരണം ചെയ്ത ഇസ്കോൺ ആചാര്യൻ ശ്രീല പ്രഭുപാദരുടെ പിന്മുറക്കാരൻ. പ്രളയത്തിലും കോവിഡിലും പതറിയ നാടിനെ മതം നോക്കാതെ ചേർത്ത് പിടിച്ച യഥാർത്ഥ ജനസേവകൻ. ചിന്മയ് കൃഷ്ണദാസിന്റെ അറസ്റ്റും ജയിൽവാസവും വിങ്ങലും അമർഷവുമായി നിറയുന്നവരിൽ ഹിന്ദുക്കൾ മാത്രമല്ല, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമടക്കം ബംഗ്ലാദേശിലെ ദേശീയവാദികളെല്ലാം ഉണ്ട്. ആ അമർഷം അഗ്നിപർവ്വതമായി വളരുകയാണ്. ചിന്മയ് എന്ന മുപ്പത്തിയൊൻപതുകാരൻ ഇസ്കോണിന്റെ ആകാശങ്ങൾക്കപ്പുറം ബംഗ്ലാ അഭിമാനത്തിന്റെ കാവലാളായി വളർന്നിരിക്കുന്നു. എല്ലാ സമ്പ്രദായങ്ങൾക്കും മീതെയാണ് സനാതന സംസ്കൃതിയുടെ വിജയനാദം മുഴങ്ങുന്നതെന്ന ഓർമ്മപ്പെടുത്തലാണ് ചിന്മയ ബംഗ്ലാ എന്ന അവിടെ ഉയരുന്ന മുദ്രാവാക്യങ്ങളിൽ മുഴങ്ങുന്നത്. പവിത്രഗംഗയും ബ്രഹ്മപുത്രയും മേഘ്നയും ഒഴുകുന്ന ബംഗ്ലാ സംസ്കൃതിയുടെ അതിജീവന പോരാട്ടമാണിത്. ദുർഗാപൂജയും കാളിപൂജയും ബസന്ത പഞ്ചമിയും രാമനവമിയും ഹോളിയും ബുദ്ധപൂർണിമയും ഈസ്റ്ററും ക്രിസ്തുമസും കൊണ്ടാടുന്ന ജനായത്ത ബംഗ്ലായുടെ നിലനിൽപ്പിന് വേണ്ടിയാണ് ഈ സമരം. പുരാതന ബംഗാളിന്റെ സാംസ്കാരിക പാരമ്പര്യമാണ് ബംഗ്ലാദേശിനെ മതഭീകരതയോട് ചെറുക്കാൻ സജ്ജമാക്കുന്നത്. ശ്രീലങ്ക വരെ പടയോട്ടം നടത്തിയ വംഗരാജകുമാരൻ വിജയസിംഹൻ മുതൽ വാഗശ്വമേധം കൊണ്ട് ലോകത്തെ ജയിച്ച വിവേകാനന്ദ സ്വാമികൾ വരെയുള്ള ധീര പൈതൃകങ്ങൾ പൊരുതാനുറച്ചിറങ്ങിയ ബംഗ്ലാ സിംഹങ്ങൾക്ക് നൂറുകണക്കിന് ചിന്മയന്മാർക്ക് പ്രേരണയാണ്. ഒറ്റയ്ക്കല്ലെന്ന ലോകം ബംഗ്ലാദേശിനോട് വിളിച്ചു പറയുന്നു. തല കുനിക്കാതെ, പലായനം ചെയ്യാതെ പോരാടാൻ ഭാരതം അവർക്ക് പ്രേരണ നൽകുന്നു. News desk, Bharathabhumi.